നമ്മുടെ നാവിന് 6 പ്രാഥമിക രുചികളെയാണ് തിരിച്ചറിയാൻ കഴിയുന്നത്. ഉപ്പ്, മധുരം, പുളിപ്പ്, കയ്പ്, ഉമാമി, പിന്നെ ഈ അടുത്ത് ഉൾപ്പെടുത്തിയ കൊഴുപ്പിൻ്റെ രുചി. അതിനെ ഒലിയോഗസ്റ്റസ് ടേസ്റ്റ് എന്ന് വിളിക്കുന്നു. ഒലിവ് ഓയിലിൻ്റെയോ വെണ്ണയുടെയോ രുചി പോലെയുള്ളവയാണവ. ഉപ്പുരസം സാധ്യമാക്കുന്നത് സോഡിയം, പൊട്ടാസ്യം തുടങ്ങിയ മൂലകങ്ങളുടെ ക്ലോറൈഡുകളാണ്. ഷുഗർ തന്മാത്രകളോ ചില അമൈനോ ആസിഡുകളോ ഉണ്ടെങ്കിൽ മധുരം അനുഭവപ്പെടും. പുളിപ്പെന്നാൽ അസിഡിക് പദാർത്ഥങ്ങളാണ്. ഈ ആസിഡുകൾ ഉണ്ടാക്കുന്ന ഹൈഡ്രജൻ അയോണുകളാണ് പുളിപ്പിന് പിന്നിൽ. ഉമാമി ടേസ്റ്റിന് കാരണം ഗ്ലൂട്ടാമിക് ആസിഡ് അല്ലെങ്കിൽ അസ്പാർട്ടിക് ആസിഡുകളാണ്. മോണോസോഡിയം ഗ്ലൂട്ടാമേറ്റ് MSG ഇന്ന് വ്യാപകമായി ഉപയോഗിക്കുന്നുണ്ട്. ഈ രുചികളെ തിരിച്ചറിയാൻ നാവിൻ്റെ ഓരോ ഭാഗത്തും വ്യത്യസ്തമായ മുകുളങ്ങൾ ഉണ്ടെന്നായിരുന്നു നമ്മുടെ ധാരണ. എന്നാൽ അത് തെറ്റാണ്. നാവിൻ്റെ എല്ലാ ഭാഗത്തെയും മുകുളങ്ങൾക്ക് ഈ രുചിഭേദങ്ങൾ തിരിച്ചറിയാൻ ഏറിയും കുറഞ്ഞുമുള്ള കഴിവുണ്ട്. എന്നാൽ തൊണ്ടയുമായി ചേരുന്ന നാവിൻ്റെ ഭാഗത്തിന് കയ്പിനെ തിരിച്ചറിയാനുള്ള കഴിവ് കൂടുതലാണ്. അതുകൊണ്ടാണ് കയ്പുള്ള ഒരു വസ്തു നാം കഴിക്കുമ്പോൾ അതിനെ തൊണ്ടയിലേക്ക് ഇറക്കാൻ മടിക്കുന്നത്. വിഷലിപ്തമായ വസ്തുക്കളും ശരീരത്തിന് ആവശ്യമില്ലാത്ത പദാർത്ഥങ്ങളും ഉള്ളിലേക്ക് ഇറക്കാതെ പുറന്തള്ളുവാൻ ഈ കയ്പൻ മുകുളങ്ങൾ സഹായിക്കുന്നുണ്ട്.